അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മിശിഹായിലേറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നിങ്ങൾ വന്ന എന്തിനാണെന്നറിയോ? എന്തിനാ? റേഷൻ കടയിൽ പോകാൻ വന്നതല്ല, റേഷൻ അരി വാങ്ങിക്കാൻ വന്നതല്ല, ഇവിടെ ഇറച്ചിയും വാങ്ങിക്കാൻ വന്നതല്ല, മീനും വാങ്ങിക്കാൻ വന്നതല്ല, ഇനി ഡോക്ടറെ കാണാൻ വന്നതല്ല, നിങ്ങൾ നിങ്ങൾ വക്കീലിനെ കാണാൻ വന്നതല്ല. നിങ്ങൾ എന്തിനാ വന്നേ? നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായൊരു കാര്യമുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേര് വന്നിരിക്കുന്നതിനാ. ജീവിതത്തിലെ ഒരു പ്രതിസന്ധി, ജീവിതത്തിലെ ഒരു ഇമ്പോസിബിലിറ്റി, ജീവിതത്തിലെ ഒരു അത്യാവശ്യം, ജീവിതത്തിലെ ഒരു ദുരിതം, ജീവിതത്തിലെ ഒരു ദുഃഖം, ആർക്കും പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നം, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കും. ആണോ? ഹല്ലേലൂയ. ഞങ്ങൾ അതിനാ വന്നേക്കുന്നത്. അതിനാ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും വന്നിരിക്കുന്നു. ദൈവമക്കളെ, ഇതാ ഇതാ ഒരു മനുഷ്യൻ സിനഗോഗിൽ പിശാചുബാധിതനുണ്ടായിരുന്നെന്ന്, പള്ളിയിലുണ്ടെന്ന് പിശാച് പിടിച്ചവര്. വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലുമുണ്ട്. അവനറിയാം നീ ദൈവമാണ്, നീ ക്രിസ്തുവാണ്, ദൈവപുത്രനാണ്, ഞങ്ങളെ ശല്യപ്പെടുത്തല്ലേ. An impossibility. ഒരു പിശാചുബാധിതൻ സുഖപ്പെട്ട ചരിത്രം ഇസ്രായേലിൽ കേട്ടിട്ടില്ല. പിശാചുബാധിതൻ തലതല്ലിച്ചാകുന്നതേ കേട്ടിട്ടുള്ളൂ ഇസ്രായേലിൽ. അവൻ പ്രാന്ത് പിടിച്ച് പ്രാന്ത് പിടിച്ച് അവനെയൊക്കെ കല്ലറകളിലൊക്കെ കറങ്ങി അവൻ അവിടെ കിടന്ന് വീണ് മരിക്കും. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യം. ദൈവകുഞ്ഞേ, ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലോ നിന്റെ കൂട്ടുകാരുടെ ജീവിതത്തിലോ നീ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കാൻ നിന്റെ ദൈവത്തിന് കഴിയുമെന്ന്.
ഹല്ലേലൂയ.
അവങ്ങളെ എന്തുവായിക്കൊള്ളാട്ടടാപ്പാ, നീ ഒരു പ്രത്യേക അവസ്ഥ ചെന്ന് നിൽക്കുക ഇപ്പോഴ്. ജീവിതത്തിൽ ഒരു വല്ലാത്ത ദുരന്തത്തെ ഇങ്ങനെ മല പോലെ നിന്റെ മുമ്പിൽ കണ്ടുകൊണ്ട് നിൽക്കുക. ഭാര്യയുടെ രോഗമാകാം, ഇല്ല നിന്റെ രോഗമാകാം, ഇല്ല നിന്റെ കുഞ്ഞിന്റെ ഭാവി ജീവിതമാകാം, അല്ലെ ഒരു കടക്കണിയാവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. Whatsoever may be the problem.
അല്ലേ മക്കളെ? ഉന്തിയാൽ നീങ്ങാത്തൊരു മല നിങ്ങളുടെ മുമ്പിലുണ്ട്. ഉന്തിയാൽ നീങ്ങാത്തൊരു മല നിങ്ങളുടെ മുമ്പിലിരിപ്പുണ്ട്. ദൈവങ്ങളെ, ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടും മക്കളെ. Can you believe? നിന്റെ ജീവിതത്തിന്റെ ഈ തകർച്ചയില്, നിന്റെ ജീവിതത്തിന്റെ ദുരന്തത്തില്, നിന്റെ ജീവിതത്തിന്റെ രോഗപീഠയില് ദൈവങ്ങളെ ദൈവത്തിന് ഇടപെടാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഈ കാര്യത്തില്, ഈ കാര്യത്തിൽ, ഈ വിഷയത്തില്. കഴിഞ്ഞ ആഴ്ച ഒരു അമ്മ ഒരു മകളുമായിട്ട് വന്നു. മകൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു ഗ്രോത്ത്, ഒരു മുഴ. മുഴയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുഴാസമം ക്യാൻസർ. നമ്മുടെ ഒരു കൺസെപ്റ്റാണ് മുഴാസമം ഒരു അത്ഭുതം. നിങ്ങൾ ധ്യാനിച്ചു തുടങ്ങും മക്കളെ. മുഴാസമം ഒരു അത്ഭുതം എന്നൊക്കെ ധ്യാനിച്ചു തുടങ്ങാൻ തുടങ്ങും. നാളുകൾ പ്രാർത്ഥിച്ചിട്ടാ ഒരു കൊച്ചിനെ കിട്ടിയത്. നാളുകൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കൊച്ചിനെ കിട്ടിയതാന്നും കൂടെ ഓർത്തോണേ. ശരീരത്തിലൊരു തടിപ്പോ ഒരു മുഴയോ അങ്ങാണ്ട് വന്നു, തകർന്ന് തരിപ്പണമായിട്ട് വന്നു. ഞാൻ എന്റെ മുന്നിൽ വെച്ച് വേറെ പണിയൊന്നുമില്ല, വീട്ടിൽ പോകാൻ നോക്കാൻ പറഞ്ഞു. ഇന്നലെ വന്ന് വലിയ കാര്യമായിട്ട് പറയാം, അച്ഛാ ഒന്നുമില്ലായിരുന്നെന്ന്.
ഹല്ലേലൂയ.
അത് കൊഴുപ്പ് ഇത്രയൊക്കെ ഉള്ളു മക്കളെ. Exercise with authority and with power.
യേശുവേ.
അവൻ അധികാരത്തോടും ശക്തിയോടും കൂടി അവയോട് കൽപ്പിച്ചു.
ദൈവമേ.
ഒരു ദൈവം നൽകുന്ന അധികാരമാ മക്കളെ ഇത്. ഇത് അച്ഛന്റെ പ്രത്യേകതയല്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ശക്തിയും അധികാരവും തന്നിരിക്കുന്നു.
യേശുവേ. ഹല്ലേലൂയ.
ഇത് സംഭവിക്കും മക്കളെ. നമ്മൾ വല്ലാതെ പാരലൈസ്ഡായി പോയിരിക്കുക, തളർന്നിരിക്കുക. നമ്മൾ തളർന്നിരിക്കുക. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ തളർന്ന കൈകളും മുഴങ്കാലും ഒക്കെ ശക്തിപ്പെടട്ടെ എന്ന് പറയുന്നില്ലേ? ഹലോ ഹലോ, ഇതൊന്ന് ഓർക്ക്. നിങ്ങളിതൊന്ന് നിങ്ങൾ ഇതിനെ വളഞ്ഞ കാലൊക്കെ നിവർത്തി ഒന്ന് നൃത്തം ചെയ്ത് തുടങ്ങിക്കേ. ഇതുവരെ ഇതുവരെ സ്വരമുയരാത്തതിന്റെ നാവിൽ നിന്ന് കർത്താവിന്റെ കീർത്തനങ്ങൾ ആലപിച്ചു തുടങ്ങിക്കേ. ആരോടാണോ ഈ കഷ്ടപ്പെട്ട് കിടന്ന് ഇതൊക്കെ പറയുന്നത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് മക്കളെ, the power of God. ദൈവത്തിന്റെ വചനത്തിൽ ദൈവത്തിന്റെ ശക്തിയുണ്ട്.
ഹല്ലേലൂയ.
പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൃപ സ്വീകരിക്കുന്ന സമയമാ.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ചയില്ലായിരുന്നോ, മട്ടാഞ്ചേരി കൺവെൻഷന് പോയി. ഇവിടെ പാമ്പാടിയിൽ സുഖമില്ലാതെ കിടന്നൊരു അമ്മച്ചിയാ നോക്കണേ. ഓൺലൈനിൽ ഇങ്ങനെ ആ കുടുംബം മുഴുവൻ ഇരുന്നുകൊണ്ട് ഓൺലൈനായിട്ട് ശുശ്രൂഷ പങ്കെടുത്തോണ്ടിരിക്കുക. തളർന്നു കിടന്ന്, ഞാൻ കൃത്യം മുഴുവൻ ഡീറ്റെയിൽസ് ഓർക്കണില്ല, സാക്ഷ്യം പറയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ആ അഞ്ച് ഞായറാഴ്ചത്തെ ശുശ്രൂഷയിൽ അവർ ഇവിടെ ഇരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് ശുശ്രൂഷ പങ്കെടുക്കുക. ഓക്സിജൻ സപ്പോർട്ടോട് കൂടി നിന്ന അമ്മ ദൈവങ്ങളെ കിടപ്പാ കുറച്ച് ദിവസമായിട്ട്, അമ്മ എഴുന്നേറ്റ് കട്ടില്ലെന്ന്.
യേശുവേ. ഹല്ലേലൂയ.
മട്ടാഞ്ചേരിയിലല്ല, ബാബാടിയില്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ സഹോദരൻ ഇവിടെ ഉണ്ടെങ്കിൽ വരാൻ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ അവസ്ഥ പറയുമ്പം നിങ്ങൾ ഉണ്ടെങ്കിൽ കയറി വരുന്ന എനിക്ക് കുഴപ്പമില്ല. ദൈവങ്ങളെ ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുക.
യേശുവേ.
നമ്മളൊക്കെ ഇങ്ങനെ എന്നാ പറയണേ, നമ്മളൊക്കെ ഒരു മിനിമം ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചോ നിങ്ങൾ? മിനിമം ക്രിസ്ത്യാനികളാണ് നമ്മുടെ മിനിമം പരിപാടികളൊക്കെ നമുക്കുള്ളൂ. തിരികത്തിക്കുക, പൂവൊക്കെ, കുർബാനയില്ല, തീർന്നു. എടാ കൊച്ചെ, കുർബാന ചൊല്ലുമ്പം നിന്റെ ജീവിതത്തിന്റെ ബന്ധനങ്ങൾ അഴിയും, നിന്റെ ജീവിതത്തിന്റെ തകർച്ചകൾ നീങ്ങും, നിന്റെ ജീവിത ദുരന്തങ്ങൾ നീങ്ങിപ്പോകും.
ഹല്ലേലൂയ. യേശുവേ. ദൈവമേ.
ഞാൻ ഇറങ്ങി വന്ന ഒരു മൂന്നാല് പിള്ളേരെയും പിടിച്ചുകൊണ്ട് നിൽക്കുക. പുണ്യാളം തന്നു അങ്ങനെ സാക്രിസ്ത്യ ഒരു മൂന്നാലഞ്ച് അമ്മമാര് പൊടിപ്പിള്ളേരുമായിട്ട് നിൽക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പൊന്നു കൂട്ടാ, നേരത്തെ പറഞ്ഞില്ലേ ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനം, ചോരയിൽ തെളിയുന്ന ദൈവവചനത്തിനൊക്കെ വ്യാഖ്യാനമുണ്ട് മക്കളെ. അത് സാക്ഷ്യമൊക്കെ എഴുതാൻ പേന കൊണ്ടല്ല, ചോര കൊണ്ട് എഴുതണം സാക്ഷ്യങ്ങൾ. പേനയൊക്കെ വേസ്റ്റാ മക്കളെ, പേനയും മഷിയൊക്കെ വേസ്റ്റാ. ചോര കൊണ്ട് എഴുതുന്ന സാക്ഷ്യം നിനക്കുണ്ടോ ഇന്ന്? ദൈവങ്ങളെ, സത്യത്തിൽ എന്തുമാത്രം കൃപയും അനുഗ്രഹവും വാങ്ങിച്ചിട്ട് നമ്മൾ പമ്മി പമ്മി ഇരിക്കുമല്ലേ നമ്മളിന്നും. നമ്മൾ പമ്മി ഇരിക്കുക. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയിലല്ലേ. ഇതാ ആദ്യത്തെ വായന തെസ്സലോനിക്ക ലേഖനം കൊണ്ടൊന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പറയുക, നമ്മളിൽ ആരും ഇരുട്ടിലിരിക്കാനുള്ളവരല്ലെന്നേ. നിങ്ങളെല്ലാവരും പ്രകാശത്തിൻ്റെയും പകലിൻ്റെയും മക്കളാണ്.
യേശുവേ.
You should be illumined. മക്കളെ, തെളിഞ്ഞു നിൽക്കണോടാ കുട്ടാ. വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന പോലെ പ്രകാശിക്കാനാണ് പോലെ.
ഹല്ലേലൂയ.
നിന്നെ കാണുന്നവര് പ്രകാശിക്കണം, നിന്നെ കാണുന്നവര് സന്തോഷിക്കണം.
ദൈവമേ. ഹല്ലേലൂയ.
ദൈവം തരുന്ന മക്കളെ, കർത്താവിന്റെ വചനം ഇത് അച്ഛനുണ്ടാക്കി പറയുന്നല്ല. പറയുക, നിങ്ങൾ അന്ധകാരത്തിലല്ല കഴിയുന്നത്, നിങ്ങൾ അന്ധകാരത്തിന്റെ മക്കളല്ല. ഉറങ്ങിക്കഴിയാതെ സുബോധമുള്ളതുപോലെ നമുക്ക് ഉണർന്ന സുബോധമുള്ളവരായിരിക്കാം. പറയുക, നമ്മൾ യേശുക്രിസ്തുവിലെ രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചതാ.
ഹല്ലേലൂയ.
നീ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള നിന്റെ ഇഷ്ടമല്ലടാ കുട്ടാ.
യേശുവേ.
ഇത് പിതാവായി ദൈവം നിശ്ചയിച്ചിരിക്കുക, പുത്രൻ തമ്പുരാനിലൂടെ നിങ്ങൾ രക്ഷപ്പെടണമെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കുവേ, എൻ്റെ കർത്താവ് എനിക്കെന്ത് വട്ടാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ ഈശോ ഈശോ എന്ന് പറഞ്ഞ് നടക്കാൻ നിനക്കെന്ത് വട്ടാടാന്ന് ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ഞാൻ ചിന്തിച്ചതാ. നിനക്കെന്തിൻ്റെ വട്ടാടാ? മര്യാദയ്ക്ക് പോയി ജീവിക്കാൻ നോക്ക്. എനിക്കിത് പറയാതെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്കിത് പറയാതെ ജീവിക്കാൻ പറ്റില്ല. പുണ്യാളനെന്തോ, പക്ഷെ എനിക്ക് ജീവിതം ക്രിസ്തുവാ.
Hallelujah.
ജീവിതം എനിക്ക് ക്രിസ്തുവാ മക്കളെ.
Hallelujah.
ക്രിസ്തു എന്റെ ജീവനിലാ ഞാൻ പങ്കുചേരുന്നത്. ക്രിസ്തുവിന്റെ അത്ഭുതങ്ങളെ എന്റെ കണ്ണുകൊണ്ട് കാണുന്നത്.
യേശുവേ.
എന്റെ ജീവിതം ക്രിസ്തുവിന് സാക്ഷി കൊടുക്കാനുള്ളതാ.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ചേട്ടൻ്റെ മോള് അവളിവിടെ വരും ഇടയ്ക്കിടയ്ക്ക്. അവൾ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ M B B S doctor ഇന്നലെ ഉണ്ടായി. ഇന്നലെ മറ്റു റിസൾട്ട് വന്നെന്നു അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വരും കൊച്ച്. അവൾ എന്നോട് പറഞ്ഞ കേൾക്കട്ടെ, എന്നറിയോ, എം ബി ബി എസ് കിട്ടിയ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞത്, ഇന്നും ഞാൻ ഇന്ന് ഞാൻ എന്നെ ബാബാ ഇന്നും ഞാൻ പുണ്യാളൻ്റെ നൊവേനയില്ലിട്ട.
Hallelujah.
അവള് കുത്തിയിരുന്ന് പഠിച്ച് അവള് ഡോക്ടറായി ഇന്നലെ. നീ ഹൗസ് സർജൻസി തുടങ്ങാൻ പോവാ. എൻ്റെ സാക്ഷ്യം കൂടി അവൾ വന്നൊക്കെ ഇഷ്ടമുണ്ട്, അവളൊന്ന് പറയട്ടെ. അവൾ അവിടുന്ന് ഒളിച്ചും പാത്ത് ഇവിടെ വന്ന് ചൊവ്വാഴ്ച ഞാൻ ചോദിച്ചടി നിനക്കെന്നെ ഒന്ന് കണ്ടേച്ചു പോയത്, അവിടെ ഇടിയും ബഹളം നടക്കുന്നതുകൊണ്ട് ഞാൻ വന്നിട്ടങ്ങ് പോവുമായിരുന്നു. അപ്പം ഞാനൊക്കെ കൊച്ചിൻ്റെ മനസ്സിലെ, ഞാൻ വീട്ടിലൊന്നും ഈ പ്രസംഗവും അന്തോണിസ്വര നൊവേന പുസ്തകവും ഞാൻ വീട്ടിൽ കൊണ്ടേ കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ പൊന്നുമക്കളെ ദൈവം അനുഗ്രഹിച്ചിട്ടാ കേട്ടോ, അല്ലാതെ നമ്മൾ ഞങ്ങൾക്കറിയാം. അവൾ അവളുടെ ഭ്രാന്ത് പിടിച്ച് അവൾ പഠിച്ച കേസൊക്കെ എനിക്കറിയാം. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഒരു ദിവസം ഉറങ്ങുന്ന ഈ കൊച്ച് രാവും പകലും ഇല്ലാതെ തലകുത്തി മറിഞ്ഞ് ഈ പെണ്ണ് പഠിച്ചതാണ്. ഞങ്ങളെ ഒരു കൃപയല്ലേ, എനിക്കറിയാം. ഇനിയും അഞ്ചും ആറും കൊല്ലമായിട്ട് തോറ്റു കിടക്കുന്ന പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പം. എൻ്റെ നേഴ്സ് അത്ര വലിയ ബ്രില്യൻ്റ് ഒന്നുമല്ല. അവങ്ങൾ ഇവിടെ ഒരുത്തൻ കത്തുമ്പോഴുണ്ടല്ലോ കുടുംബം പോലും അനുഗ്രഹിക്കപ്പെടും മക്കളെ.
Hallelujah.
സത്യമായിട്ട് പറയുന്ന കാര്യമാണ്, സത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്.
Say
നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചു തുടങ്ങുമ്പോ, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തമാകുമ്പോ നിങ്ങളുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. നോക്ക്,
hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഞങ്ങൾ തിരിച്ചറിഞ്ഞു. നേരത്തെ ഒരു അമ്മയുടെ ഒക്കെ കഥ കേട്ടില്ലേ? പെങ്കൊച്ച് ജയിലിൽ കിടക്കുക ഇരുപത്തിനാല് ദിവസം, ഇരുപത്തിനാല് ദിവസം കൊച്ചു ജയിലിൽ കിടക്കുമ്പോ ഒരമ്മ നിലവിളിച്ച് വാവിട്ട് നിലവിളിച്ച് എല്ലാ ദിവസവും രണ്ടര മണിക്ക്, അന്ന് രണ്ടര മണിക്കൊന്നും ആയിരിക്കില്ല, അന്ന് രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല അമ്മ.
യേശുവേ. യേശുവേ.
ദൈവമക്കളെ, connect to connect connect to heaven, link to heaven. കർത്താവുമായിട്ട് connect ചെയ്തേ, ബി ഇൻ കണക്ഷൻ മക്കളെ.
ഒന്നിനൊന്നും അല്ലടപ്പാ, ഭൂമിയിലുള്ളതൊക്കെ വെറുതെയാന്നേ. ഈ പൈസയും ഈ സമ്പത്തും ഇതെല്ലാം അങ്ങോട്ട് കടന്നു പോകും. പക്ഷെ നിന്റെ ഉള്ളില് നൃത്തം ചെയ്യുന്നൊരു മാലാഖയുണ്ടെങ്കിൽ, നിന്റെ ഹൃദയത്തിൽ നൃത്തം ചെയ്യുന്നൊരു മാലാഖയുണ്ടോ?
ദൈവമേ.
നിന്റെ ഹൃദയത്തിൽ ഒച്ചത്തിൽ പാട്ട് പാടുന്നൊരു മാലാഖയുണ്ടോ?
ഈശോയേ.
നിന്റെ ഹൃദയത്തിൽ ഇതാ കർത്താവിന് വേണ്ടി ചുവട് വയ്ക്കുന്നൊരു മാലാഖയുണ്ടെങ്കിൽ, നോക്കിയേ, ഇനി ഇരുട്ടിന്റെ മക്കളല്ലെന്ന് നമ്മള് ആല സന്തോഷത്തോടെ ജീവിച്ചോണം മക്കളെ.
ഈശോയേ. ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷിച്ച് ജീവിക്കണം, അനുഗ്രഹിച്ച് ജീവിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം, മക്കളെ അനുഗ്രഹിക്കണം, കുടുംബത്തെ അനുഗ്രഹിക്കണം.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേൾക്കണോ നിങ്ങൾക്ക്? ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കാൻ.
ദൈവമേ.
ഉറക്കത്തിൽ പോലും ദൈവത്തെ കാണണം മക്കളെ.
ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ കൊച്ചു പറഞ്ഞ ഉറക്കത്തിലാണോ ഉണർവിലാണോ എന്നറിയത്തില്ല, എന്നെ വിളിച്ചാൽ നീ ഇറങ്ങിപ്പോവാൻ. മക്കളെ, ദൈവം പള്ളിക്കകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ഒളി ദൈവം അല്ല മക്കളെ നമ്മളെ ദൈവം. നമ്മളൊക്കെ വിചാരിക്കുന്ന പള്ളി തുറന്ന് അകത്ത് കയറിയാലേ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാ. ഇല്ലടപ്പാ, പള്ളി തുറന്ന് നമ്മുടെ പുറകെ ഇറങ്ങി നടക്കുന്ന ഒരു ദൈവത്തെയൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പള്ളി തുറന്ന് നിന്റെ നിലവിളി കേട്ടിട്ട് എന്റെ കൊച്ച് എവിടെയോ കിടന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടിയെത്തുന്ന ഒരമ്മയെ പോലെ നിന്നെ തേടി ഓടിയെത്തുന്ന ദൈവത്തെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ.
വയ്യ. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുക. പരസ്പര ഉന്നമനത്തിന് വേണ്ടി. ഒരുത്തനെ കുഴിയിലാക്കിക്കൊണ്ട് ഒരുത്തനെ ഉയരാനൊന്നും നോക്കിയേക്കല്ലേ കേട്ടോ. മറ്റുള്ളവർ ഉയർത്താൻ നോക്കുമ്പോൾ ദൈവം നിന്നെ ഉയർത്താൻ. സങ്കീർത്തകൻ പറയുന്നില്ല, ഒരു കാര്യം ഞാൻ കർത്താവിൻ്റെ ചോദ്യം, കർത്താവേ, അങ്ങയുടെ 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 മാധുര്യം ആസ്വദിക്കാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതകാലം മുഴുവൻ കർത്താവേ ഇതുപോലെ നിന്നെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കാൻ.
ഈശോയേ. ദൈവമേ.
ദൈവമക്കളെ എഴുന്നേറ്റോ. ഇനി നമുക്ക് ഈ നിമിഷങ്ങളൊന്ന് ആരാധിക്കാം കർത്താവിനെ. ജീവിതം ഒന്ന് സമർപ്പിച്ച മക്കളെ, എനിക്കറിയാം ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ ഞാൻ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. ഇരു കരങ്ങൾ നീട്ടിയെന്ന് ആഗ്രഹിച്ച മക്കളെ, ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, ദൈവത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച്, ദൈവത്തിന്റെ സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, ദൈവത്തിന്റെ പരിഗണനയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, ഈശോയേ, ഈശോയേ, ഈശോയേ.
ഈശോയേ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.